മേത്തർ സാബുമായി നടത്തിയ ഈ ഇൻ്റർവ്യൂവിൻ്റെ മൂന്നാം ഭാഗത്തിലേക്ക് ഏവർക്കും സ്വാഗതം. എത്ര വർഷം KFA പ്രസിഡന്റായിട്ട് ഇരുന്നു?
അത് പത്ത് മുപ്പത് കൊല്ലമായിട്ട് എൻ്റെ ഇപ്പം എത്രയെന്ന് ചെക്ക് ചെയ്യണം.
പത്ത് പോലെ ഉണ്ടായിരുന്നല്ലേ?
അതെ, പക്ഷേ അതിനു മുമ്പ് തന്നെ കെ എഫ് എല്ലുണ്ട്, സെൻട്രൽ കൗൺസിലായിട്ടും വൈസ് പ്രസിഡൻ്റായിട്ടും മറ്റേതായിട്ടും മറിച്ചതായിട്ടും. ഞാൻ സാധാരണ കഴിയുന്നതും പോസ്റ്റുകളിൽ വരാറില്ല. ഞാൻ ആ ശരിക്കും പറഞ്ഞാൽ ഈ ഫുട് കോൺഗ്രസ്സിന് ഒരുപാട് ചെറുപ്പത്തിലെ അതായതാണ്. പക്ഷേ എൻ്റെ ഒരു ലൈൻ ഉണ്ടായിരുന്നു അന്ന്, ഈ പാർലമെൻ്ററി വിങ്ങിലോട്ട് കുന്തത്തിലോട്ടൊന്നും ഞാൻ വരില്ല. അന്ന് തന്നെ ഞങ്ങൾ ഞാൻ Vayalar Ravi, Antony, A C Jose, A C George, Shanmukhadas, N P Moideen, ഇങ്ങനെ ഒരു എട്ട് പത്ത് പന്ത്രണ്ട് ആളാണ് ഈ K S U youth Congress മൂവ്മെൻറ്റൊക്കെ അന്ന്. അപ്പോൾ കഴിയുന്നത് ഞാൻ ഇതിൽ നിന്ന് കൊഴിഞ്ഞു മാറും, എന്നാൽ ചു കയറ് നമ്മുടെ കയ്യിലിരിക്കുകയും ചെയ്യും. അങ്ങനെയാണ് എല്ലാത്തിൻ്റെയും ഒരു ഇത്. ഫുട്ബോളിൻ്റെ അങ്ങനെ തന്നെയാണ്. ഇപ്പം അബ്ദുള്ളയൊന്നും ഫുട്ബോളോട് യാതൊരു ബന്ധമുണ്ടായിരുന്നില്ല ശരിക്കും പറഞ്ഞാൽ.
ഓക്കെ ഓക്കെ ഓക്കെ
ശേഷാദ്രിക്കും ഉണ്ടായിരുന്നില്ല. ശേഷാദ്രി ഒരു വക്കീൽ എന്നുള്ള നിലക്ക് വന്ന് പെടണം. അപ്പം കാര്യങ്ങൾ ഫുട്ബോളിൻ്റെ മറ്റു കാര്യങ്ങളും കേസാണെങ്കിലും ഒക്കെ ആലോചിച്ച് തിരിച്ച് സ്വാമിയാണ് ഈ ഇതിൻ്റെ പറഞ്ഞു തന്നത് ശേഷാദ്രി, ഈ ഹോളിഡേ കോർട്ട് ഉണ്ടെന്ന്.
അച്ഛാ ഓക്കെ, നമുക്കറിയില്ല.
ആ അങ്ങനെ അതെ, അപ്പം അങ്ങനെയൊക്കെ വെച്ച് തന്നു അതൊക്കെ. അപ്പം അങ്ങനെ അത് പോട്ടെ, കളി ഇനി കളിയിലോട്ട് കിടക്കാം, അതല്ലേ നല്ലത്.
പിന്നെ ആ ആ പിന്നെ നമ്മൾ നെഹ്റു കപ്പ്, അതായത് നമ്മൾ ഇൻ്റർനാഷണൽ ടീമുകളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമ്മൾ കൊച്ചിയിൽ നെഹ്റു കപ്പ്, ആ അതൊരു ഭയങ്കര ഇമ്പോർട്ടൻ്റായ ഒരു ഇന്ത്യൻ ഫുട്ബോളിൻ്റെ തന്നെ ഒരു ചരിത്രം മാറ്റി മാറ്റി എഴുതിയ ഒരു
ഇതിലോട്ട് ആ ആ അതാ അതാണ് അതിനാണ് മറ്റത് വെച്ചത്, മാറ്റം വരുത്തിയത് അതാണ്. അതാദ്യം കൽക്കട്ടയിലാണ് നടന്നത്.
ആ
ഈ പ്രിയരഞ്ജൻ ദാസ് മുൻഷിയായിരുന്നു അന്ന് പ്രസിഡൻ്റായിരുന്നു.
ദാസ് മുൻഷി. ഉവ്വ്.
അപ്പം അന്ന് എ എഫ് എഫിൽ വെച്ച് ഞങ്ങൾ അന്ന് തന്നെ പറഞ്ഞു, ഇത്തവണ നിങ്ങൾ കൽക്കട്ടയിൽ നടത്തിക്കോ, പക്ഷേ ഇപ്പം തന്നെ തീരുമാനിക്കണം, നെക്സ്റ്റ് ഇയർ കൊച്ചിയിലാണ് എന്ന് പറഞ്ഞിട്ട്.
കൊച്ചിയിലാവണം.
അങ്ങനെ തന്നെ
അത് നമ്മൾ എത്ര എത്ര വർഷം നടത്തിയത്?
നാല് നാല് വർഷം നാല് വർഷം ഒറ്റയിട്ടല്ല, ഒരു തവണ ഇവർ നടത്തും, ഒരു തവണ കൽക്കട്ട നടത്തും, അല്ലെങ്കിൽ ഒരു തവണ ഇവിടെ നടത്തും.
നാല് വർഷം. എനിക്ക് തോന്നുന്നു. ആ ഓ ഓക്കെ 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 ഓക്കെ
തിരുവനന്തപുരം കാലിക്കറ്റുമൊക്കെ നടത്തിയിട്ടുണ്ട് ഓരോ തവണ.
ഉവ്വ.
അപ്പം ഞങ്ങളിവിടെ നാല്, എറണാകുളത്ത് നാല് തവണ നടത്തിയിട്ടുണ്ട്. അപ്പം അന്ന് അന്നാണ് ഈ കാശ്മീർ പോസ്റ്റിൽ കുമരേശൻ നാടാരൊക്കെ വന്നത്.
വന്ന്
അന്ന് ഏതാണ്ട് അമ്പത്തഞ്ച് സ്റ്റെപ്പ് ഉണ്ടെന്ന് തോന്നുന്നു.
ഓ my God,
അപ്പം അത് അതെ അതെ
അതൊരു മരണക്കിണർ പോലെ ആവും അമ്പത്തഞ്ച് അമ്പത്തഞ്ച് സ്റ്റെപ്പ് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക്.
ഭയങ്കര പേടിയായിരുന്നു. എന്താന്ന് വെച്ചാൽ എന്തെങ്കിലും സം പറ്റിപ്പോയാൽ ഇതങ്ങട് ഇത് ഈ ചീട്ടടക്കി വെച്ചേക്കണ പോലെ അങ്ങോട്ട് പോവേ, പൊളിഞ്ഞാൽ കളി കാണാൻ പറ്റില്ലെന്ന്.
എന്തെങ്കിലും ഒന്ന് പറ്റിപ്പോയാൽ തീ- തീർന്നു. ഉം, ഉം. അല്ല, അങ്ങനെ ലോകത്തിന്റെ പല ഭാഗത്തും സംഭവിച്ചിട്ടുണ്ട്.
ആ അതാ പറഞ്ഞേ, കളി ഞങ്ങൾക്ക് കളി കാണാൻ ധൈര്യം ഉണ്ടാവില്ല പോയിരുന്നു.
ഉം, ഉം.
ഞങ്ങളൊക്കെ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല തിരക്കുള്ള കളിയുടെ ദിവസമാണെങ്കിൽ പതുക്കെ ബാഡ്ജൊക്കെ ഊരി പോക്കറ്റിൽ വെച്ച് മണ്ണിൽ പോയിരിക്കും അവിടെ.
പോക്കറ്റ് പോകും. ആ,
അത്ര ഇതായിരുന്നു. പക്ഷെ ആളുകൾക്കാണെങ്കിൽ ഭയങ്കര Hungary Hungary China
ആവേശമായിരുന്നു. ഉം, ഉം.
international team പറഞ്ഞാൽ എൻ്റെ ടീംസ് ടീംസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫുട്ബോളിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും നല്ല ടീം ഞങ്ങളും ഉണ്ടെന്ന്.
ഉവ്വ്.
കൽക്കട്ടയും ഇവിടെയൊക്കെ കൊണ്ടുവന്നതൊക്കെ അത്ര നല്ല ടീമല്ല.
ഉം.
ഞങ്ങൾക്ക് നിർബന്ധമായിരുന്നു ടീമുകൾ എത്ര രൂപ ചിലവായാലും.
ഉം, ഉം.
അപ്പം
അതൊക്കെ നമുക്ക് കെ എഫ് എക്ക് ലാഭകരമായിരുന്നു ആ ടൂർണമെൻറ്റുകളൊക്കെ?
എല്ലാം ഒന്നും നഷ്ടമൊന്നുമില്ല, ഒന്നും നഷ്ടമില്ല.
ഒന്നും നഷ്ടം വന്നിട്ടില്ലല്ലേ? പക്ഷെ എന്തുകൊണ്ടാണ് പിന്നെ ആ ടൂർണമെൻറ്റുകളൊക്കെ നിലച്ചു പോയത്?
അത് നമ്മൾ നൽസതല്ലോ, ഫീഫ പിന്നെ അതിനൊരു ഇത് വരുത്തി.
ഉം. അച്ഛാ, ഇത് ഇത് ഒരു ഓക്കെ,
അതായത് ഇൻ്റർനാഷണൽ ടൂർണമെൻറ്റ്സ് നടത്തണമെങ്കിൽ ഇന്ന ഇന്ന ഇത് വേണ്ടതുണ്ട്, ക്രൈറ്റീരിയ സെറ്റിൽ ചെയ്തു.
ഒരു ക്രൈറ്റീരിയ സെറ്റ് ചെയ്ത്
അത് സെറ്റിൽ ചെയ്തപ്പോൾ അത് നമുക്കത് ഈ ഈ ടെമ്പററി ഗാലറി പാടില്ല.
ആ, നമ്മ- നമുക്കത് ഫുൾഫിൽ ചെയ്യാൻ പറ്റാതെ വന്നു.
അല്ല, അപ്പം പിന്നെ പോയി, അന്ന് സ്റ്റേഡിയം ഇല്ലല്ലോ, അപ്പം പിന്നെ അത് തന്നെ പോയി,
പക്ഷെ നമുക്ക് സ്റ്റേഡിയം ഇല്ല. ഓക്കെ, അച്ഛാ, ടെമ്പററി ഗാലറി പറ്റില്ല എന്ന് പറഞ്ഞു.
ടെമ്പററി ഗാലറി പറ്റില്ല.
ഉം, ഉം, ഉം. ആ, നമുക്ക് ജ- എനിക്ക് തോന്നുന്നു ഈ സ്റ്റേഡിയം വന്നപ്പോഴത്തേക്ക് ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞു, ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം.
പിന്നെ സ്റ്റേഡിയം വന്നത് തൊണ്ണൂറ്റഞ്ചിലോട്ടല്ലേ.
ഉം, ഉം, ഉം.
അപ്പോൾ അപ്പോൾ അതുകൊണ്ട് അത് അങ്ങനെ
ഈ സ്റ്റേഡിയം ആരുടെ ഒരു ഇതായിരുന്നു? ആരാണ് ഇതിൻ്റെ പുറകിൽ ഏറ്റവും അധികം?
ഇത് ഞാൻ തന്നെ, അതായത് തൊണ്ണൂറ്റി മൂന്നിലെ സന്തോഷ് ട്രോഫി ജയിച്ചു.
ഉം.
എഴുപത്തി മൂന്ന് കഴിഞ്ഞിട്ട് സന്തോഷ് ട്രോഫി ഒന്ന് രണ്ടെണ്ണം കേരളത്തിൽ വന്നു,
ആ, ന- അതായത് നയൻറ്റി ടൂവിൽ കോയമ്പത്തൂർ ജയിച്ചു, നയൻറ്റി ത്രീയിൽ maharajas ജയിച്ചു ജയിച്ചു ഉവ്വ്.
ഇവിടെ മഹാരാഷ്ട്രയിൽ ജയിച്ചു. ആ മഹാരാഷ്ട്രയിൽ ജയിച്ചപ്പോൾ അന്ന് കരുണാകരനാണ് പ്രൈസ് കൊടുക്കാൻ വന്നത്.
ഉവ്വ്.
അപ്പോൾ ഞങ്ങൾ തമ്മിൽ ഭയങ്കര ഉസ്സിയാണ് ഗ്രൂപ്പ്, ആ എങ്കിലും വലിയ ഇഷ്ടത്തിലൊക്കെയാണ്.
ആ ആ
അപ്പം കളി കഴിഞ്ഞ് കഴിഞ്ഞ് കളി കഴിഞ്ഞപ്പോൾ ആദ്യം ആദ്യം ഈ ഓൾ ഇന്ത്യ റേഡിയോ ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് പെട്ടെന്ന് കമൻറ്ററി അവർ നിർത്തി, അയാൾ നിർത്തി.
കമൻട്രി പറയും.
അയാളെ പത്മനാഭൻ നായർ തട്ട ഒരാളാണ്.
ഉം, ഉം.
നിർത്തിയിട്ട് വരുമ്പോഴെങ്കിൽ ചീഫ് മിനിസ്റ്റർ എന്ന് അച്യുതമേനോനാണ്.
ആ, അത് സെവൻറ്റി ത്രീയില്ലേ?
അച്യുതമേനോന് സെവൻറ്റി ത്രീ കം ഈ അച്യുതമേനോൻ അതിൽ കൂടി കൺഗ്രാജുലേഷനും ഇതുമൊക്കെ പറഞ്ഞു.
ആ ആ പിറ്റേ ദിവസം അവധിയും പറഞ്ഞു.
പിറ്റേ ദിവസം അവധിയും പറഞ്ഞു. പിന്നെ അങ്ങോട്ട് ക്ഷണിക്കുകയും ചെയ്ത് പുള്ളിയുടെ കൻ്റോൺമെൻറ്റ് ഹൗസിലോട്ട് ഒരു ഫുഡും ഇതുമൊക്കെ ആയിട്ട്.
ഓ, ഗ്രേറ്റ്.
പുള്ളി ഭയങ്കര ഫുട്ബോൾ പ്രാന്തനാണ്. ഇ എം എസിൻ്റെ ആത്മകഥയിൽ തന്നെയുണ്ട്. ഞങ്ങൾ എന്ത് പറഞ്ഞാലും നാലര മണി കഴിഞ്ഞാൽ പിന്നെ അച്യുതമേനോനെ കാണില്ല, അത് ഫുട്ബോൾ ഗ്രൗണ്ടിൽ അന്വേഷിക്കണം എന്ന് ഇ എം എസിൻ്റെ ഇതിലുണ്ട്.
അപ്പോൾ പുള്ളി അങ്ങനെയാണ്. എപ്പം ഞാനൊക്കെ അന്ന് പുള്ളിനെ കാണാൻ ചെന്നാൽ പുള്ളി പറയും എന്ത് കളി എന്തായി എന്നോ ചോദിക്കുള്ളൂ ആദ്യം, പിന്നെയാണ് വേറെ കാര്യം. അപ്പം സെവൻറ്റി ത്രീ നാ ഇതങ്ങോട്ട് നടത്താനൊരു കാര്യമുണ്ട്, ഞങ്ങൾക്കൊരു എക്സ്പീരിയൻസും ഇല്ല.
ഉം.
ആദ്യത്തെ ആ എക്സ്പീരിയൻസാണ് സന്തോഷ് ട്രോഫി.
ഒരു എക്സ്പീരിയൻസ് ആണ്.
അപ്പോൾ എല്ലാ സ്റ്റേറ്റ് ടീമും ഒക്കെ അല്ലേ വരണേ, അപ്പോൾ എല്ലാ അസോസിയേഷനുമായിട്ട് ബന്ധം മറ്റത് മറിച്ചതെന്നൊക്കെ പറഞ്ഞു.
ഉം, ഉം. ഇല്ല, അന്നൊക്കെ ഇവർക്ക് അക്കോമഡേഷൻ നമ്മളെങ്ങനെയായിരുന്നു? ഹോട്ടലുകളിലായിരുന്നോ ഏതോ സ്കൂൾ?
അക്കോമഡേഷനൊക്കെ ഇവിടെ അത്രയുള്ള ഇതുണ്ടായിരുന്നു. മറ്റേ ഇൻ്റർനാഷണൽ ഇത് വന്നപ്പോൾ മാറി ഫൈവ് ഫൈവ് സ്റ്റാർ.
അല്ലല്ല, ഞാൻ ആദ്യകാലത്ത് ഇപ്പം നമ്മൾ അമ്പത്തിനാലിലൊരു സന്തോഷ് ട്രോഫി നടന്നു എന്ന് പറഞ്ഞില്ലേ?
അമ്പത്തിനാലിലെ സന്തോഷ് ട്രോഫിയിലൊക്കെ എന്ന് വെച്ചാൽ ഈ ഗസ്റ്റ് ഹൗസും പി ഡബ്ല്യു ഗസ്റ്റ് ഹൗസൊക്കെ ഇല്ലേ, അതൊക്കെ കൊടുത്ത്.
ഉവ്വ് ഉവ്വ്. ആ ഹാ ഹാ
പിന്നെ അങ്ങനെയുള്ള പിന്നെ മലബാർ ഹോട്ടൽ അന്നുണ്ടായിരുന്നു.
മലബാർ ഹോട്ടൽ. Okay okay.
അങ്ങനെ കുറച്ച് ഹോട്ടലുകളൊക്കെ ഉള്ളൂ അന്ന്. അത് അത് അമ്പത്തിനാലിലെ സന്തോഷ് ട്രോഫിക്കൊക്കെ അതുള്ളൂ. ഇത് അപ്പം അങ്ങനെ വന്നിട്ട് അപ്പോൾ ഈ സെവൻറ്റി ത്രീയിലെ പിന്നെ അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ സന്തോഷ് ട്രോഫി അനുവദിച്ച് കഴിഞ്ഞ് കളി തുടങ്ങി. ഞങ്ങൾ പറ്റുന്ന എന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്ന് സ്പോർട്സ് കൗൺസിൽ എന്ന് പറഞ്ഞൊരെണ്ണമുണ്ട്, അതും ഗോദവർമ്മ രാജ തന്നെയാണ് അതിൻ്റെ പ്രസിഡൻറ്റ്.
ഉവ്വ. ഉം, ഉം.
അപ്പം അവരെന്ത് ചെയ്തെന്ന് വെച്ചാൽ അവരൊരു കണ്ടീഷൻ പറഞ്ഞു, ഞങ്ങൾ പറയണ കോച്ചിനെ വെക്കണം
അച്ഛാ, ഈ ടീം ടീമിന്.
ടീമിന്, അതൊന്നും പറ്റില്ല എന്ന് ഞങ്ങളും പറഞ്ഞു.
ആ.
പിന്നെ അതേപോലെ
അല്ല, ഈ ഈ പു- മറ്റേ നമ്മുടെ സൈമൺ സുന്ദർരാജ് എങ്ങനെയാണ് ഇതിൻ്റെ?
സൈമൺ സുന്ദരരാജ് അന്ന് എഫ് എ സി ടിയിലാണ്, ഞങ്ങൾക്ക് നല്ല പരിചയമുണ്ട്, മനസ്സിലായി.
ഓ ഉവ്വ, ഉവ്വ. ആ ഹാ
അതുകൊണ്ട് സൈമൺ സുന്ദരരാജിന് എഫ് എ സി ടിയിലെയും പ്രീമിയർ ടയേഴ്സിലെയും പ്ലെയേഴ്സായിട്ട് നല്ല ഇതാണ്, അടുപ്പമുണ്ടായിരുന്നു.
നല്ല അടുപ്പമുണ്ടായിരുന്നു.
അപ്പോൾ അത് കാരണം ഈസിയായി, അത്രയും നല്ല പ്ലെയേഴ്സ് വേറെ എങ്ങുമില്ല.
ഈസിയായി കാര്യങ്ങൾ. വേറെ എങ്ങുമില്ല. ആ സ- ആ സമയത്ത് ബെസ്റ്റാണ് F S C team premier tier എന്ന് പറഞ്ഞാൽ ബെസ്റ്റാണ്.
അത് അതെ. ആ പിന്നെ സൈമൺ സുന്ദരനെ കുറിച്ച് വേറെ പരാതിയൊന്നുമില്ല, കുടിക്കില്ല, അതില്ല, ഇതില്ല, മറ്റതില്ല, മറിച്ച്.
ആ. ഉം, ഉം, ഉം.
അപ്പോൾ അങ്ങനെയാണ് സൈമൺ സുന്ദരനെ കെ എഫ് എ വെച്ചത്.
ഉം, ഉം.
അപ്പോൾ അതിനേക്കാളും വലിയൊരു പ്രശ്നം ഈ തിരുവനന്തപുരത്തുകാർക്കിട്ട് റെഡി കൊടുത്തു. അവർക്ക് എന്നും തിരുവനന്തപുരത്തുള്ള രണ്ട് മൂന്ന് സെലക്ടേഴ്സ് ഉണ്ട് അവിടെ ഈ ടീമിനെ സെലക്ട് ചെയ്യാൻ, എപ്പോഴും അവരാണ് സെലക്ട് ചെയ്യണത്.
ഉം, ഉം. ഉവ്വ.
അതുകൊണ്ടാണ് ഈ ഇവ വശത്തൊന്നും കിട്ടാത്തത്. അപ്പം ഞങ്ങളെന്ത് ചെയ്തെന്ന് വെച്ചാൽ ഞങ്ങളെന്ത് ചെയ്തെന്ന് വെച്ചാൽ ഒരു പേട്ട രവി എന്നും പറഞ്ഞ് പേട്ട യങ്സ്റ്റേഴ്സ് എന്നും പറഞ്ഞൊരു ക്ലബ്ബുണ്ട്, ഇപ്പോഴും ഉണ്ട്.
ഉം. ഉവ്വ, പേട്ട രവി ഞാൻ കേട്ട്. ആ.
അപ്പം പേട്ട രവി നല്ല ഫുട്ബോളറാണ്, മരിച്ചു, എത്ര നേരത്തെ മരിച്ചു.
പക്ഷെ പേട്ട രവി മരിച്ചു എന്നാണ് എൻ്റെ.
അപ്പോൾ പേട്ട രവി അന്ന് അമ്പത്തിനാലില് തിരുവച്ചി കളിച്ചില്ലേ, അന്ന് സന്തോഷ് ട്രോഫിയിലുണ്ട്.
ഉവ്വ ഉവ്വ. അച്ഛാ, നമ്മുടെ ഇവിടെ മഹാരാജാസിൽ.
മാരേജ് രവിയുണ്ട്, ഫെന്നും ഉണ്ട്. അവർ രണ്ടുപേരും ആറര അടി പൊക്കമുണ്ട്.
ആ ആ.
അവർ രണ്ട് ഫുൾ ബാക്ക് എന്നുള്ള നിലക്ക് ഭയങ്കര ഇതാണ്.
അവിടെ നിന്നാൽ പിന്നെ ആര്?
ആ പിന്നെ ബാലകൃഷ്ണൻ, ബാലകൃഷ്ണൻ എന്ന് പറഞ്ഞാൽ ട്രാൻസ്പോർട്ടിലുണ്ടായിരുന്നു.
കെ എസ് ആർ ടി സിയുടെ.
ആ ബാലകൃഷ്ണൻ
ആ പുള്ളി ഇപ്പം ഈ അടുത്ത ദിവസം മരിച്ച്, ഒരു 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 മാസം മുന്നേ
ആ അടുത്ത വർഷമല്ല, ഒരു മാസം മുമ്പല്ല, അതിനു മുമ്പ് മരിച്ചു.
ആണോ? പക്ഷെ ഇപ്പം ഈ മാസം ഒരു മാസം മുമ്പ് ഒരു ബാലകൃഷ്ണൻ മരിച്ചു.
ആ അപ്പം അങ്ങനെ ഒക്കെ ഞങ്ങളാ ഇതൊന്നും കാണിച്ചില്ല, എല്ലാവരെയും ബന്ധപ്പെടുത്തിക്കൊണ്ട്. ബാലകൃഷ്ണനും ഇപ്പോൾ പേട്ട രവിയൊക്കെ തിരുവനന്തപുരം ഉണ്ടല്ലോ. പക്ഷേ ഈ സെലക്ടേഴ്സായിട്ട് എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഞങ്ങൾ ഈ രവീനെയൊക്കെ അങ്ങോട്ട് വെച്ചു. അപ്പോൾ രവീനെ അവരെ അടുപ്പിക്കൂലായിരുന്നു തിരുവനന്തപുരത്ത്.
ആ ഓക്കെ.
ഇന്ദ്രബാലൻ, പിന്നെ എന്താണ് നമ്മുടെ വിൻസെൻറ്റ്, പിന്നെ ഒരു ജോർജ്, ഏറ്റവും ബെസ്റ്റ് ടീമിനെയാണ് കിട്ടിയത്. അപ്പോൾ സൈമൺ സുന്ദർരാജ്, അപ്പം സാധാരണ ഒരു പതിനഞ്ച് ദിവസം മുമ്പൊക്കെ ഈ സന്തോഷ് ട്രോഫിയുടെ കോച്ചിങ്, ഇതൊരു രണ്ട് ഒന്ന് രണ്ട് മാസം തുടങ്ങി അവിടെ കോച്ചിങ് നടത്തി.
മുമ്പേ തുടങ്ങി
ഫുഡ് ബെസ്റ്റ് ഫുഡ് കൊടുത്തു അവർക്കൊക്കെ. അങ്ങനെയൊക്കെ ആയിട്ടത്.
പിന്നെ എനിക്ക് തോന്നുന്നു പുള്ളി ആ സീനിയർ കളിക്കാരെ ഓൾമോസ്റ്റ് എല്ലാവരും തന്നെ ഒരുപാട് ഒ- ഒഴിവാക്കി തോന്നുന്നു ആ ഒരു ഇതിൽ.
ഇല്ലില്ല, മറ്റേ എന്താണ്, അപ്പം കുറേ പേരെ ഒഴിവാക്കി.
ആ, അതിനകത്ത് സീനിയർ രണ്ടുപേരേ ഉള്ളായിരുന്നു, അതായത് മൂ- മൂന്ന് പേര്, captain Mani, K P Williams, T A Jafar. ബാക്കിയെല്ലാം ചെറു പിള്ളേർ പിള്ളേരായിരുന്നു.